കുട്ടികളുടെ സ്നാക്ക് ബോക്സിൽ കൊടുത്തുവിടാനോ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ചുന്ദരി മണി ഒരു ബട്ടൺ ദോശ ഉണ്ടാക്കിയല്ലോ നമുക്കിന്ന്. ദേ ഇതുപോലത്തെ ചില വിദ്യകളൊക്കെ പ്രയോഗിച്ചാലേ ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെയൊക്കെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് കഴിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ. ഇഡ്ഡലിയും ദോശയും കഴിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇത് നല്ല കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഇഡ്ഡലി മാവിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിന് ഇത്തിരി കട്ടി വേണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇഡ്ഡലി മാവെന്ന് പറഞ്ഞത്. ഇനി ഒരു പരന്ന പാൻ എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സ് ആയിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മൂടി വെക്കണമെങ്കിൽ നമുക്ക് മൂടി വെക്കാം, ഞാൻ അടച്ചൊന്നും വെക്കാറില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു സൈഡ്, ഇതിൻ്റെ അടിഭാഗം ഒന്ന് മൊരിഞ്ഞു വരും. അന്നേരം നമുക്ക് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ മൊരിഞ്ഞു വരും. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് വേണ്ട അത്രയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് ചൂടാക്കി എടുക്കാം. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ കുട്ടി ദോശയെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് ദോശപ്പൊടി അഥവാ ഇഡ്ഡലിപ്പൊടിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് ചെറു തീയിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുട്ടി ദോശയൊക്കെ ആ നെയ്യിൽ കിടന്ന് ആ ദോശപ്പൊടിയുടെ കൂടെ ഇങ്ങനെ മൊരിയുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ദേ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് മാറ്റാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചട്നി ഒന്നും വേണ്ട കേട്ടോ. സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല നമ്മുടെ ചാനലും കൂടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.